ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ദാ ഒരു സൂത എടുത്ത് വെച്ചിട്ടുണ്ടേ. വലിയൊരു സൂതാണ് എടുത്ത് വെച്ചത്. അതൊന്ന് നല്ലോണം മുറിച്ച് ക്ലീനാക്കി എടുക്കണതാ. നന്നാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. വട്ട് വട്ടായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അടിപൊളി സാധനം ഇത്. നല്ലോണം നല്ല പുളിയും മുളകിട്ട് വറ്റിക്കാനും വറക്കാനും ഒക്കെ നല്ലൊരു സാധനമാണ് ഇത് സൂത. ഇപ്പം നല്ല വില കുറവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതാ ഞാനൊക്കെ നല്ലോണം മുറിച്ച് നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു പ്ലേറ്റിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ. അതിന് ഞാൻ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, മുളക് പൊടി എല്ലാം ചേർത്തി കൊടുക്കണം. ജീരകപ്പൊടി. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേ. ഇനി ഞാനതിലേക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മുളക് പൊടിയും ജീരകപ്പൊടി ഇട്ട് കൊടുക്കണം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം അതിലേക്ക്. ലേശം ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നാക്കി ഇതൊന്ന് കുഴച്ചെടുക്കണം. നന്നാക്കി ഒന്ന് കുഴച്ചെടുക്കണത്. എല്ലാം ഇട്ടിട്ട് നന്നാക്കി ഒന്നത് മസാല പുരട്ടിയെടുക്കണം. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നല്ല അയക്കോറ പൊരിച്ച മാതിരി ഉണ്ടാവും ഇത് സൂത. അന്ന് സൂത ഇപ്പം നല്ല വില കുറവുണ്ട്. ഇതൊരൊറ്റ സൂതാണിത് ഞാൻ മുറിച്ചെടുത്തത്. ഒരു സൂത തല കളഞ്ഞിട്ട് എടുത്തതാണ്. തല നമുക്ക് വറക്കാൻ പറ്റൂല. അത് നമ്മൾ മുളകിട മുളകിട്ട കറിക്കൊക്കെ എടുക്കാൻ പറ്റൂ. അത് ഞാൻ തല വേറെ വെച്ചിട്ടുണ്ട്. ഇത് കഷ്ണം മാത്രം എടുത്തതാണ് മസാല പുരട്ടി വെച്ച് പൊരിക്കാൻ. തല വേറെ തന്നെ മുളകിട്ടെടുക്കുക ചെയ്യുക. ഒക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം മസാല, നല്ല ഉപ്പും മുളകും എരിവും നല്ലോണം വേണം അതിന്. അല്ലെങ്കിൽ ഇത് നല്ലോണം ഇറച്ചി തിങ്ങിയൊരു മീനാണിത്. നല്ലോണം മസാല പിടിച്ചെങ്കിലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് നല്ലോണം മസാല പുരട്ടി കൊടുക്കണം.
നല്ല അടിപൊളി. ഇതെല്ലാവരും ഒന്ന് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇടാത്തത് തീരെ സുഖമില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിപ്പോയത്. കിഡ്നിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഞാനിത് ട്രൈഫാൻ ഗ്യാസുമ്മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുന്നവരെ നമുക്കൊരു വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്ക് ഓരോരോ കഷ്ണാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുമ്പേ ഞാനിതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടാലും നമുക്ക് അതിലേക്ക് ഒട്ടിപ്പിടിക്കുകയില്ല. വറുത്ത മീനിന് നല്ല ടേസ്റ്റും കിട്ടും അതിനാണ്. ഇനി ഓരോരോ കഷ്ണാക്കി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇതാക്കി വെച്ചാലും നമുക്ക് നല്ല ഇതിനെല്ലാം ഒന്ന് എല്ലാം അടുപ്പിച്ചടുപ്പിച്ചിട്ട് കൊടുത്ത് നല്ലോണം പൊരിച്ചെടുക്കണത്. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. അപ്പോൾ സൂത തന്നെയാണുള്ളത്. നല്ലോണം ഉണ്ട് സൂത, നല്ലോണം നല്ല വിലക്കുറവുണ്ട്. ഇതൊന്ന് മൂടി വെച്ചാൽ നല്ലോണം അതൊന്ന് വെന്ത് കിട്ടും. അതിനാ ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് മറ്റേ ഭാഗം നമ്മൾ നന്നാക്കി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നന്നാക്കി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഒരു ഭാഗം. മൊരിഞ്ഞ് വരാത്ത ഭാഗം ഒന്നും കൂടി നന്നാക്കി മറിച്ചിട്ട് പൊരിച്ചെടുക്കണം. നല്ലോണം മൊരിഞ്ഞ് വന്നത് നല്ല ചൂടോടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഒക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്നാക്കി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. പ്ലേറ്റിലേക്കൊക്കെ മാറ്റുന്നുണ്ട്. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ചൂടോടെ നല്ല ചോറിന് കൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ്. ഒക്കെ ഞാൻ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകല്ലേ. നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടിപൊളിയായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണിത് സൂത.